നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ ഭാഗ്യം തെളിഞ്ഞ നക്ഷത്രക്കാരാണ്. അത്രയ്ക്ക് മഹാഭാഗ്യങ്ങളാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. ഒരുപാട് ഒരുപാടെന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങളാണ് ജീവിതത്തിൽ ഇവരെ തേടി എത്തുന്നത്. അത്ര മഹാഭാഗ്യമാണ് വരാനുള്ളത്, അതിശ്രേഷ്ഠമാണ്. ഇനി ഇവരുടെ ഭാഗ്യദിനങ്ങളാണ്. എന്ന് വെച്ചാൽ ഇതുവരെ ഭാഗ്യദിനങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ലാന്നല്ല ഞാൻ പറയുന്നത്. ഒരുപാട് വിഷമങ്ങളും ഒരുപാട് ദുഃഖങ്ങളും അങ്ങനെ ഒരുപാട് പ്രയാസ ദുരിതങ്ങൾ അനുഭവിക്കുക മാത്രമല്ല, ഓരോരോ പ്രയാസത്തിൽ എങ്ങനെയോ പെട്ട് വളരെ വിഷമത്തോട് കൂടിയിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് തരണം ചെയ്യാനുള്ള പരിശ്രമം, വളരെ മോശകരമായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്നെല്ലാം പെട്ടെന്ന് തന്നെ തരണം ചെയ്യണമെന്നുള്ള ആ വിശ്വാസത്തോടു കൂടിയിരിക്കുന്ന ആ സമയത്ത് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് വലിയ നേട്ടങ്ങളായിരിക്കും. എന്ന് വെച്ചാൽ ആരുടെയോ മറ്റുള്ളവരുടെയോ വാക്കുകൾ കേട്ടിട്ട് നമ്മൾ അതിലേക്ക് അങ്ങ് ഒന്നും ശ്രദ്ധിക്കാണ്ട് ഒന്നും ചിന്തിക്കാതെ അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കും. പിന്നീട് അന്ന് അതിൻ്റേതായിട്ടുള്ള ഭവിഷ്യത്തുകൾ സംഭവിക്കുമ്പോഴാണ് അത് വേണ്ടില്ലായിരുന്നു, ചെയ്യേണ്ടില്ലായിരുന്നു, പ്രവർത്തിക്കേണ്ടില്ലായിരുന്നു എന്നുള്ളൊരു കുറ്റബോധം ഉണ്ടാവുക. അത് യാദൃശ്ചികമായിട്ടും ആ ഒരു സമയഘട്ടങ്ങളിൽ തത്സമയം തോന്നുന്ന ഓരോ നിമിഷങ്ങളല്ലേ. അതിൽ ഭവിഷ്യത്തുകൾ എന്ന് പറയുമ്പോൾ ധനനഷ്ടം ഉണ്ടാവാം, ഒരുപാട് മനപ്രയാസം ഉണ്ടാവാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുന്നവർക്കും ഈ പറയുന്ന എല്ലാവരുടെയും ജീവിതത്തിലും സന്തോഷപ്രദമാകുന്ന സമയങ്ങളാണ്. എത്രയെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് തന്നെ കാര്യമാണോ ആഗ്രഹിക്കുന്നത് അത് എത്രയും പെട്ടെന്ന് ആഗ്രഹിക്കുന്ന കാര്യം ലഭിക്കുന്നതാണ്. അത്ര മഹാഭാഗ്യമാണ് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക്. അതിൽ കൂടുതലായിട്ട് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ എന്ത് തന്നെ പ്രയാസ പ്രതിസന്ധികളും തരണം ചെയ്യേണ്ട കാലയളവാണ് എങ്കിലും അതിൽ തളരാതെ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണ്. എന്ത് തന്നെ പ്രയാസമാണെന്ന് വെച്ചാൽ ഇനി എന്താണ് ചിന്തിക്കുക എന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് പ്രയാസാനുഭവങ്ങൾ അനുഭവിക്കുന്ന ആ സിറ്റുവേഷനിലാണെങ്കിലും ഇവരുടെ മനസ്സ് ആ ഏകാഗ്രതമായിട്ട് ഇതിൽ നിന്നെല്ലാം കരകയറും, ഇതിൽ നിന്നെല്ലാം ശ്രേഷ്ഠമായിട്ട് മുന്നിൽ നിൽക്കുകയും അതിൽ നിന്ന് വിജയം കരസ്ഥമാക്കുകയും ചെയ്യുന്നുള്ള ആ ഒരു ധൈര്യം, ആ ഒരു മനസ്സ്, അത് തന്നെയാണ് ഇവരുടെ ജയം. അതിനാൽ ഇവർ ഈ പറയുന്ന നക്ഷത്രക്കാരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരില്ല. യഥേഷ്ടം സന്തോഷപ്രദമായിട്ട് ജീവിതത്തിൽ ഭാഗ്യത്തോട് കൂടിയിട്ട് ജീവിക്കുന്ന നക്ഷത്രക്കാരാണ്. അത്രയേറെ മഹാഭാഗ്യമാണ്.
ഈ പറയുന്ന നക്ഷത്രക്കാർ എവിടെയുണ്ടോ അവിടെ സൗഭാഗ്യമാണെന്ന് പറയുക. അത്രയ്ക്ക് മഹാഭാഗ്യം. ഇവരുടെ കയ്യിൽ തട്ടുന്നിടം അത്രയ്ക്ക് ഭാഗ്യമെന്നറിയാം. എവിടെയാണോ സാന്നിധ്യം അവിടെയെല്ലാം പ്രകാശം പരത്തുന്ന ആ രീതിയിൽ ധനവർദ്ധനവ്, അതുപോലെ ഐക്യ സന്തോഷപ്രദമായിട്ടുള്ള സാഹചര്യങ്ങൾ, കുടുംബത്തിൽ കലഹങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതെല്ലാം പെട്ടെന്ന് തരണം ചെയ്യുക, അങ്ങനെയുള്ള ഗുണാനുഭവങ്ങളാണ്. നക്ഷത്രങ്ങൾ makam, Pooram, Thiruvonam, Uthradam, Karthika, Rohini, Makayiram, Avittam എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് അതിശ്രേഷ്ഠമായിട്ടും എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരാനും ഗുണാനുഭവത്തോടു കൂടിയിട്ടുള്ള സന്ദർഭങ്ങൾ ഭവനത്തിൽ വന്നു ചേരാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് ആഗ്രഹത്തോടു കൂടിയിരിക്കുന്ന സമയങ്ങളിൽ ഒന്നും നടക്കില്ല, നഷ്ടമായി എന്നുള്ള ആ മനോഭാവത്തോടു കൂടിയിരിക്കുന്ന സന്ദർഭം ആ ഭവനത്തിലുള്ളവരുടെ ആ സ്ഥിതികളെല്ലാം മാറുകയും യഥേഷ്ടം സാധ്യമാകുകയും ചെയ്യുന്നതാണ്. അത്രയേറെ മഹാഭാഗ്യങ്ങളാണ് ഈ പറയുന്ന നക്ഷത്രക്കാർ എവിടെയുണ്ടോ അവിടെ ശ്രേഷ്ഠം, ഗുണപ്രദം, എല്ലാം കൊണ്ടും തൃപ്തികരമായിട്ടുള്ള ഒരു സമയങ്ങളായിരിക്കും. അത്രയേറെ മഹാഭാഗ്യമാണ്. പ്രാർത്ഥന, ക്ഷേത്രദർശനം ഉത്തമം, ശ്രേഷ്ഠം.